അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ആട്ടപ്പൊടി കൊണ്ട് പിന്നെ അതായത് ഗോതമ്പ് പൊടി കൊണ്ട് ആവിയിൽ വേവിച്ചെടുത്ത അട എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇവിടെ ലേശം ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് നല്ല ഒന്നങ്ങാണ്ട് കുഴച്ചിട്ടും കണ്ട് എടുക്കണം കേട്ടോ. ആ ചൂട് തന്നെ എങ്ങനെയും പെട്ടെന്ന് കുഴച്ചെടുക്കാൻ നോക്കണം. എന്നാലും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ മാവ്. വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ നമുക്ക് ലേശം കൊണ്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെള്ളം പാകാക്കട്ടോ. അപ്പം ഞാനിതാ ഫസ്റ്റ് ഒഴിച്ച വെള്ളം തന്നെ പാകമാണ്. ഇനി നമുക്കിത് കൈ കൊണ്ട് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം, കുഴച്ചിട്ട് എടുക്കണം കേട്ടോ. വെള്ളം ഏറരുത് കേട്ടോ. വെള്ളം ഏറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പ്രസ്സുമിട്ട് അമർത്താനുള്ളതാണ്. അപ്പോൾ അത് പ്രസ്സിലൊക്കെ ഒട്ടി പിടിച്ചിങ്ങാണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാനിതാ ഏകദേശം കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദാ നമുക്ക് ഈ പ്ലേറ്റിലിട്ട് വല്ലാതെ കുഴക്കാൻ പറ്റില്ല. നമുക്ക് ഇനി ടേബിളും ഇട്ടിട്ട് ഞാനൊന്നാണ്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ടേബിളിൽ ആദ്യം ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മാവ് അതിലിട്ടിട്ട് നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കുഴച്ചിട്ടെടുക്കണം. എന്നാലേ നല്ല അങ്ങോട്ട് തറയിലിട്ട് കുഴക്കട്ടെ, എന്നാലേ നല്ല ഉഷാറായിട്ട് ഇങ്ങോട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നല്ല പൊള്ളക്കും ചെയ്യും. അതിലിട്ട് നല്ല കുഴച്ചിട്ടെടുക്കണത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ തന്നെയാണ് കേട്ടോ. നല്ല പൊള്ളക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നല്ല കുഴച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ അതാണ് പറയുന്നത് നല്ല കുഴച്ച് കൊടുക്കണമെന്ന്. അപ്പോൾ ഏകദേശം ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ട നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നല്ല പാകമാണ്. ഇത് നമുക്ക് കയ്യുമ്മ പിന്നെ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി ലേശം ഞാൻ വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പിന്നെ നമുക്ക് ഇങ്ങോട്ട് നീട്ടണം, അതായത് ഉരുളകളാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങോട്ട് നല്ല നീട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളം കുറവായി കഴിഞ്ഞാൽ നീണ്ട് കിട്ടാൻ പണിയാണ് ഈ കാര്യം. വെള്ളം ഏറിക്കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ ആയി കിട്ടൂല. അപ്പോൾ വെള്ളം എപ്പോഴും പാകത്തിന് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ കട്ടി ആക്കി കൊടുക്കുക. ഇതാ ഇതേ വലിപ്പത്തിൽ പിന്നെ ഉരുളകളാക്കി എടുക്കണം കേട്ടോ.
ഇതാ എനിക്ക് 8 ഉരുളകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും കൂടെ ഒന്നും കൂടെ നല്ല ഒന്നങ്ങാണ്ട് ഉരുട്ടി കൊടുക്കണം കേട്ടോ. നല്ല റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് നമ്മൾ പ്രസ് അമർത്തുന്ന സമയത്ത് ഷേപ്പ് മാറിപ്പോവും. അതിനായിട്ടാണ് നല്ല ഒന്നങ്ങോട്ട് ഉരുട്ടി കൊടുക്കണമെന്ന് പറയണത്. അപ്പോൾ ഇതാ നമ്മളതൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പ്രസ്സിലിട്ടിട്ട് അമർത്തി കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിക്ക് വേണ്ടത് ലേശം തേങ്ങ വേണം കേട്ടോ. തേങ്ങ ചിരകിയത് വേണം. ഇതങ്ങനെ പൊട്ടിച്ച് കിട്ടില്ല. ഞാനപ്പോൾ ബേസിൽ കൊണ്ടുപോയിട്ട് പൊട്ടിച്ചിട്ട് വരാം. അതാ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ചിരകിയെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര വേണം. അപ്പോൾ ഞാനിതാ ശർക്കര അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ആ തേങ്ങയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നാണ് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതാ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷേ പിന്നെ സ്പൂണായിട്ട് മിക്സ് ചെയ്തിട്ട് റെഡി ആവണില്ല കേട്ടോ. അപ്പോൾ ഞാൻ നല്ലൊന്ന് കയ്യോണ്ടാണ്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ ശർക്കരൻ്റെ ആ മധുരം എല്ലായിടത്തും ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ ശർക്കരയും തേങ്ങയും കൂടി കുഴച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനത് ഓപ്ഷണലാണ്. അപ്പോൾ ഞാനത് എന്തായാലും ഇട്ട് കൊടുത്തിട്ടില്ല. ഓപ്ഷൻ ചൊയൊക്കെ പറ്റുന്ന ആൾക്കാർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ലേശം പിന്നെ ഓയിലെടുത്തിട്ട് പിന്നെ നമ്മൾ പ്രസ്സും ഒന്നാണ്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഓരോ ഉരുളകൾ പിന്നെ പ്രസ്സിലിട്ട് അമർത്തിയിട്ട് ഇങ്ങോട്ട് എടുക്കുക. നല്ല അങ്ങോട്ട് അമരണ്ട കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ അട പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ ഒരു പാകത്തിൽ കട്ടിൽ അമർത്തിയെടുക്കുക കേട്ടോ. ഇനി നമ്മൾ തേങ്ങയും ശർക്കരയും കൂടി കുഴച്ച് വെച്ചിട്ടില്ലേ, അത് ഇതിക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാണുന്നില്ലേ? ലേശം കൂടി ബാക്കൊക്കെ വലിച്ചാൽ കാണൂട്ടാ. അതേപോലെ പിന്നെ തേങ്ങ അതിൽ പിന്നെ ഫില്ല് ചെയ്ത് കൊടുക്കട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യുക. ഓവറായി നിറച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോട്ടാ. നമ്മളത് കിടന്ന് വേവണ സമയത്ത് പെട്ടെന്ന് പൊട്ടിപ്പോവും. അതാണ് പിന്നെ കുറേശ്ശെ നിറച്ച് കൊടുത്താൽ മതി കേട്ടോ.
അപ്പം നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പിന്നെ അട രൂപത്തിൽ നമുക്ക് ആക്കിയിട്ട് ഇങ്ങോട്ട് എടുക്കണം. അപ്പോൾ ഈ പിന്നെ പത്തിരീൻ്റെ ആ ഭാഗം അങ്ങോട്ട് മറിച്ചെടുക്കുക, അടര ഷേപ്പിലാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതായത് നല്ലാണ്ട് പിന്നെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ഒട്ടിപ്പിടിക്കണം കേട്ടോ. പിന്നെ മാത്രം ഞാൻ പിന്നെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു കോർക്ക് ഉപയോഗിച്ചിട്ട് ഒന്നാണ്ട് പിന്നെ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ ആക്കിയിട്ടും കണ്ട് എടുക്കണം കേട്ടോ. അതിലൊരു ഉരുള ബാക്കിയായിട്ടുണ്ട്. ഇതാ വേറെ ഒന്നും കൂടെ അപ്പോൾ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു പൂവിൻ്റെ ഷേപ്പിലാക്കി കൊടുത്തിട്ടാ. അപ്പം ഞാനിതാ ഒരുള്ള ബാക്കിയായി, ബാക്കിയൊക്കെ റെഡി ആയിട്ടിട്ടാ. ഇനി ഇതൊക്കെ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഇഡ്ഡലിൻ്റെ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ തിളക്കണ സമയത്ത് നമുക്ക് പിന്നെ നമ്മളെ ഇതാ വേവിച്ചെടുക്കാനുള്ള പാത്രം അതിൽ വെച്ചെടുക്കണം കേട്ടോ. ഇത് ഇഡ്ഡലി ചെമ്പ് വാങ്ങുമ്പോൾ കിട്ടുന്നതാണ് കേട്ടോ അങ്ങനെ പാത്രം. ഇനി നമ്മുടെ അടകൾ ഓരോന്നായിട്ട് അതിൽ വെച്ചെടുക്കണം കേട്ടോ. അത് ചൂടാവണം കേട്ടോ. ഒന്ന് ചൂടായിട്ട് ഇങ്ങനെ ഒന്ന് ആവി ഇങ്ങനെ പോണത് കണ്ടാൽ പിന്നെ അടകൾ ഓരോന്നായിട്ട് വെച്ചെടുക്കാം കേട്ടോ. ഞാനിതാ ഫസ്റ്റ് പിന്നെ മൂന്നെണ്ണം വെക്കാൻ നോക്കി, പക്ഷേ മൂന്നെണ്ണം ഒന്നും കൂടി പോവും. അപ്പം പിന്നെ ഞാൻ നാലെണ്ണം ഇട്ടുങ്ങാണ്ടാണ് ഫസ്റ്റ് വേവിച്ചെടുക്കണത്. ഇത് നമുക്ക് എണ്ണൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, പെട്ടെന്ന് തയ്യാറാക്കും ചെയ്യാം. ഇപ്പം എല്ലാവർക്കും എണ്ണ ഒക്കെ നമുക്ക് ശരീരത്തേക്ക് പറ്റാത്തതാണല്ലോ. അപ്പോൾ പിന്നെ ആവിയിൽ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിന് നല്ലതുമാണ്. എണ്ണ ആകുമ്പോൾ ശരീരത്തിന് കേടല്ലേ. അതാ ഞാൻ ഒന്ന് ഞാനവിടെ മൂടിയിട്ട് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ട് പെട്ടെന്ന് വേവും കേട്ടോ, അധികം ടൈമൊന്നുമില്ല, പെട്ടെന്ന് വേവും. അതാ നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല പിന്നെ ക്രിസ്പി, നല്ല കാണാൻ തന്നെ പ്രത്യേക രസമുണ്ട്, തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ബാക്കിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണം ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഇട്ട് വേവിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.